അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തദ്ദേശ വാർഡുകളുടെ എണ്ണം കൂട്ടാനുള്ള ഓർഡിനൻസ് ഇറക്കാൻ സർക്കാർ നീക്കം. ജനസംഖ്യാടിസ്ഥാനത്തിൽ വാർഡ് വിഭജനം അനിവാര്യമെന്ന ഘട്ടത്തിലാണ് നടപടി. പുതിയ വാർഡുകൾക്ക് മാത്രമാണ് ആലോചന. പുതിയ തദ്ദേശ സ്ഥാപനങ്ങൾ രൂപീകരിക്കാൻ തീരുമാനമില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള വാർഡ് വിഭജനത്തിനാണ് സർക്കാർ തീരുമാനം. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് കൂട്ടുന്നതിനാണ് ധാരണ. വാർഡ് വിഭജനത്തിനായി ഓർഡിനൻസ് ഇറക്കാൻ തിങ്കളാഴ്ച പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരും. അതേസമയം കരട് തയ്യാറായി നിയമനിർമ്മാണത്തിലേക്ക് പോകുമ്പോഴേക്കും ചർച്ചയുണ്ടായില്ലെന്ന പരാതിയിലാണ് പ്രതിപക്ഷം. നിർണായക തീരുമാനത്തിന് പ്രതിപക്ഷവുമായി കൂടിയാലോചന ഉണ്ടായില്ലെന്നും തീരുമാനം സർക്കാർ ഏകപക്ഷീയമായി നടപ്പിലാക്കുന്നുവെന്നും പ്രതിപക്ഷം പരാതി ഉന്നയിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു അവസാനമായി വിഭജനം ഉണ്ടായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാഗികമായും പുനർനിർണയം നടന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായ ഡിലിമിറ്റേഷൻ കമ്മീഷനാണ് ചുമതല. പ്രതിപക്ഷം പരാതി ഉന്നയിക്കുമ്പോഴും ഭരണപരമായ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ഉണ്ടായത് എന്നാണ് സർക്കാർ വിശദീകരണം. വാർഡ് വിഭജന നടപടികളിലേക്ക് നീങ്ങുമ്പോൾ എല്ലാവരുമായും ചർച്ചയുണ്ടാകുമെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ആയിരത്തി ഇരുന്നൂറ് വാർഡുകളാണ് പുതുതായി വരുന്നത്. പക്ഷേ പുതിയ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ രൂപീകരിക്കാൻ ഉദ്ദേശമില്ല. വാർഡുകൾ വർദ്ധിപ്പിക്കുന്നത് വഴി ഭാരിച്ച ചെലവ് കൂടിയാണ് സർക്കാരിനുണ്ടാവുക. അംഗങ്ങളുടെ ഓണറേറിയം ഇനത്തിൽ പഞ്ചായത്ത് തലത്തിൽ മാത്രം പ്രതിമാസം എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ അധികം വേണ്ടിവരും. അടുത്ത വർഷം ഡിസംബറിലാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്. C C T V news, Kechery.